നമസ്കാരം. ഈ പച്ചക്കള്ളങ്ങളും കെട്ടുകഥകളും തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളും അവതരിപ്പിക്കാൻ ഇനി RAHULGANDHIയെ ദയവ് ചെയ്ത് ഇതിന് അയക്കുന്നവർ വിടരുത്. വേറെ ആരെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കൂ. CONGRESSിന്റെ ഇത്തിരി വിവരവും കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുമുള്ള അങ്ങനെയുള്ളവർ ഉണ്ട് എന്ന് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഉള്ള ആളുകളെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാനെങ്കിലും കഴിയുന്ന, പൊട്ടത്തരം വിളിച്ചു പറയാൻ അല്ലെങ്കിൽ എന്താണ് വിഡ്ഢിത്തരങ്ങൾ ഇങ്ങനെ എഴുന്നള്ളിക്കാൻ എഴുന്നള്ളിക്കാത്ത ഏതെങ്കിലും ഒരു നേതാവിനെ ഇത്തരം കെട്ടുകഥകളും നുണക്കഥകളും അവതരിപ്പിക്കാൻ വിടണം. ആദ്യം ഹൈഡ്രജൻ ബോംബായിരുന്നു, പിന്നീട് ഹൈഡ്രജൻ ബോംബ് ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴേക്കും എന്തുകൊണ്ട് കോടതിയിൽ പോയില്ല എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എനിക്ക് സർക്കാരിനെ സമ്മർദ്ദപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം, ജനാധിപത്യത്തെ സംരക്ഷിക്കുക എൻ്റെ ലക്ഷ്യമല്ല എന്ന് ഒരു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പറയണമെങ്കിൽ അയാൾ എത്രമാത്രം വിവരമില്ലാത്ത വെറും കളിപ്പാവയും ശുദ്ധ മണ്ടനും അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന വ്യക്തിയുമാണ് എന്ന് എൽ കെ ജി കുട്ടികൾക്ക് പോലും മനസ്സിലായി. ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. Allegations made by Shri RAHULGANDHI are incorrect and baseless. തെറ്റുമാണ്, അടിസ്ഥാനരഹിതവുമാണ്. No deletion of any vote can be done online. വോട്ടുകൾ ഓൺലൈൻ, CONGRESSുകാർക്ക് വോട്ട് ചെയ്യുന്ന വോട്ടൊക്കെ തെരഞ്ഞു പിടിച്ച് ഓൺലൈനിൽ ഡിലീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്താ കഥ എന്നാലോചിച്ച് നോക്കി. അങ്ങനെ ഒരിക്കലും ചെയ്യാനാവില്ല എന്ന കാര്യം ഇത് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു കൊടുക്കണം അദ്ദേഹത്തിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ certain unsuccessful attempts were made for deletion of uh, elections in uh, Aland Assembly constituency and an F I R was filed by the Authority of Election Commission of India itself to investigate the matter. അത്തരത്തിൽ ഒരു സംഭവത്തിന് ശ്രമിച്ചപ്പോൾ തന്നെ ശക്തമായ നടപടി എടുത്ത് കേസും കൊടുത്ത കമ്മീഷനാണ് Election Commission of India. As per records, Aland Assembly constituency was won by Subhash Guttedar, B J P in two thousand eighteen and B R Patil, I N C in two thousand twenty three. അവിടെ ജയിച്ചത് ഇത്തരത്തിൽ ഒരു കാര്യം നടത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെ ജയിച്ചത് CONGRESS സ്ഥാനാർത്ഥിയാണ്. CONGRESS സ്ഥാനാർത്ഥി ജയിച്ച കഥയൊക്കെയാണ്, അതിന്റെ കാര്യങ്ങളൊക്കെയാണ് വിളിച്ചു പറയുന്നത്. മാത്രമല്ല, കർണാടകയിൽ ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചത് തന്നെ, അവിടുത്തെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചത് തന്നെ CONGRESS സർക്കാരാണ്. അതുപോലെ ഇയാൾ ഈ പറയുന്ന മണ്ഡലങ്ങളിലൊക്കെ തന്നെ CONGRESS സ്ഥാനാർത്ഥിമാരാണ് ജയിച്ചത്. ഈ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ, യാതൊരു നിലവാരവുമില്ലാതെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ ഇയാൾക്ക് നാണമില്ലേ എന്ന് ചോദിക്കുകയാണ് വീണ്ടും. ഹൈഡ്രജൻ ബോംബുമായിട്ട് വന്ന് അത് വെറും കീഴ്ശ്വാസമായി പോയി, കുറച്ചുകൂടെ കടുത്ത പദം ഉപയോഗിക്കുന്നില്ല, കീഴ്ശ്വാസമായി പോയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിനൊക്കെ ഇങ്ങനെ ഇത് കൊണ്ടു നടക്കാനും ഇതൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാനും കുറെ ആളുകളുമുണ്ട്. അതാണ് ഏറ്റവും സങ്കടകരം. ഇയാളീ പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഇയാളീ പറയുന്ന ഇയാളി ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞ തേങ്ങയുടക്കെ തേങ്ങയുടക്കെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ രീതിയിൽ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ, ഇയാൾ കൃത്യമായി ഒന്നിനും ഉത്തരം നൽകാതിരിക്കുമ്പോൾ ഇയാൾ എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല? ഇയാൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവല്ലേ? ഇയാൾ ഈ ജനങ്ങളോട് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയുക, പറഞ്ഞിട്ട് നേരെ കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഇയാൾക്ക് പ്രൈവറ്റ് പെറ്റീഷൻ കൊടുക്കാം.
ഇയാൾക്ക് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കെതിരെ തീർച്ചയായിട്ടും അയാൾക്ക് പെറ്റീഷൻ കൊടുക്കാം, ഒരു കുഴപ്പവുമില്ല. ഇനി ജ്ഞാനേഷ് കുമാർ എന്ന വ്യക്തിക്ക് എതിരെ election commissioner, chief election commissioner അയാൾക്കെതിരെ കൊടുക്കാം, പ്രധാനമന്ത്രിക്കെതിരെ കൊടുക്കാം, ആർക്കെതിരെ വേണമെങ്കിലും സുപ്രീം കോടതിയിൽ കൊടുക്കാം. ഇന്ത്യൻ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ഒഴിച്ച് ആർക്കെതിരെ വേണമെങ്കിലും സുപ്രീം കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാം. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അന്വേഷണം നടന്നാൽ ഇതൊക്കെ വെറും കെട്ടുകഥകളാണെന്ന് പറയും, പിഴയടക്കേണ്ടി വരും, ചിലപ്പം മാപ്പ് പറയുകയും പിഴയടക്കുകയും ചെയ്യേണ്ടി വരും. ഇത് ഇയാളെ വേഷം കെട്ടിച്ച് വിടുന്നവർ ആലോചിക്കുക, ഇനിയും ഇയാളെ ഇങ്ങനെ വേഷം കെട്ടിച്ച് ഇയാളെ സ്വയം വിഡ്ഢിയാക്കുക. ഇയാളെ സത്യം പറഞ്ഞാൽ ബി ജെ പിയുടെ ജോലി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ CONGRESS ഇൽ നിന്നും അല്ലെങ്കിൽ ഇയാളെ പോലുള്ള നേതാക്കളിൽ നിന്നും ഇത്തരം വിഡ്ഢികളിൽ നിന്നും അകന്നു പോകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇയാളുടെ ഈ നിലയില്ലാത്ത അല്ലെങ്കിൽ ഈ യാതൊരു നിലവാരവുമില്ലാത്ത ഈ വാക്പ്രയോഗങ്ങളും ഈ ഇത്തരം ഗിമ്മിക്കുകളുമാണ്, ഇത്തരം അടവുകളും. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇയാളെ വേഷം കെട്ടിക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇയാൾക്ക് സോറോസിന്റെ മകൻ എഴുതി കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദികൾ എഴുതി കൊടുത്തതായിരിക്കാം, ഏതെങ്കിലും വിദേശ തീവ്രവാദ ബന്ധമുള്ളവർ ആരെങ്കിലും എഴുതി കൊടുത്തതായിരിക്കാം. പക്ഷെ അത് പഠിച്ച് അവതരിപ്പിക്കാൻ ഇയാളെ ഒന്ന് ട്രെയിൻ ചെയ്തിട്ട് ഇത്തരം പരിപാടികൾക്ക് RAHULGANDHI യെ അയക്കണം എന്ന ഒരു അപേക്ഷ മാത്രമേ ഇതിനെ അയക്കുന്നവരോടുള്ളൂ, രാജ്യവിരുദ്ധ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നവരോട് നമുക്ക് ഉള്ളൂ. എന്തായാലും അടുത്ത ഹൈഡ്രജൻ ബോംബോ ന്യൂക്ലിയർ ബോംബോ എന്ത് ബോംബാണ് എന്നറിയില്ല, ബോംബുമായിട്ട് വരട്ടെ. ഇതുപോലെ തന്നെ ബോംബ് വെറും ഇറുക്കിൽ പടക്കമോ കീഴ്ശ്വാസമോ ഒക്കെയായി മാറുന്നത് ഇവിടെ ഇരുന്ന് കണ്ട് ചിരിക്കുകയല്ലാതെ നമുക്ക് വേറെ മാർഗമൊന്നും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.